പ്രേക്ഷകരെ ആദ്യമേ തന്നെ ഒരു ദൃശ്യത്തിലേക്ക് കൊണ്ടുപോകാം, ഒരു വീഡിയോ ദൃശ്യത്തിലേക്ക് കൊണ്ടുപോകാം. കേരളത്തിലെ മെഴ്സിഡീസ് ബെൻസിൻ്റെ ഏറ്റവും വലിയ വിതരണക്കാരായ ബ്രിഡ്ജ്വേ മോട്ടോഴ്സ് അവരുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജിൽ പങ്കുവച്ച ഒരു വീഡിയോ ആണത്. ആ വീഡിയോ പ്രേക്ഷകർ കാണേണ്ടത് തന്നെയാണ്. ആ വീഡിയോ പ്രേക്ഷകർ കാണുന്നുണ്ടായിരിക്കും. ആ വീഡിയോയ്ക്കകത്ത് കാണുന്ന ആളുടെ പേര് മൊയ്തു കല്ലങ്കോട് എന്നാണ്. അദ്ദേഹം ഒരു അഡ്വക്കേറ്റാണ്, അഭിഭാഷകനാണ്, വയനാട്ടിൽ നിന്നുള്ള ഒരു അഭിഭാഷകനാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് പ്രേക്ഷകരിൽ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. അതറിയാവുന്ന പ്രധാനപ്പെട്ട കാരണം, മുസ്ലിം ലീഗ് വയനാട്ടിലെ ചൂരൽമലയിലെ മുണ്ടക്കൈയിലെ മണ്ണിടിച്ചിൽ ദുരന്ത ബാധിതർക്ക് വീട് മേടിച്ചു കൊടുക്കാൻ ഒരു ഭൂമി വാങ്ങിയിരുന്നു. ആ ഭൂമി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ സസൂക്ഷ്മം ശ്രദ്ധിക്കുന്നവർക്ക് ആ പേര് മനസ്സിലാവും, മൊയ്തു കല്ലങ്കോടൻ. ഈ മൊയ്തു കൊല്ലങ്കോടൻ്റെ കയ്യിൽ നിന്നും മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, അതിൻ്റെ ലീഗൽ റെപ്രസെൻറ്റേറ്റീവായിട്ട്, ആ സ്ഥലം ഇടപാടിൻ്റെ ലീഗൽ റെപ്രസെൻറ്റേറ്റീവായിട്ട് പ്രവർത്തിച്ചതും അദ്ദേഹമാണ്. അദ്ദേഹം കഴിഞ്ഞ മെയ് മാസം ഒരു മെഴ്സിഡീസ് ബെൻസ് മേടിക്കുന്നതാണ് ആ ദൃശ്യത്തിൽ പ്രേക്ഷകർ കണ്ടത്. അദ്ദേഹം മെഴ്സിഡീസ് ബെൻസ് മേടിക്കുന്ന ഒരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. അദ്ദേഹം അഭിഭാഷകനാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിൽ നിന്ന് അദ്ദേഹം കാറ് മേടിക്കുന്നു, അത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വീഡിയോ ബ്രിഡ്ജ് മോട്ടോഴ്സിൻ്റെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജിൽ വന്ന ദിവസവും പിന്നെ ആ ദിവസത്തിൻ്റെ പ്രത്യേകതയുമാണ്. മെയ് 27, 2025 തീയതിയാണ് ആ വീഡിയോ വരുന്നത്. മെയ് 27, 2025 മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അന്നത്തെ ദിവസമാണ് വയനാട്ടിലെ ലീഗ് വെച്ചു കൊടുക്കാൻ പോകുന്ന township ഇന് വേണ്ടി അവർ മേടിച്ച ഭൂമിയുടെ എഴുത്ത് നടന്നത്. ആ ദൃശ്യം പ്രേക്ഷകർക്ക് വ്യക്തമായി കാണാം. ആദ്യ ദിവസം ഇതേ ഭൂമിയാണ് ഇപ്പോൾ തോട്ടഭൂമിയാണെന്ന് ലാൻഡ് ബോർഡ് കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല, നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയാം, അദ്ദേഹം സ്ഥലം വിറ്റു, അദ്ദേഹം ഒരു കാർ മേടിച്ചു, അത്രയേ ഉള്ളൂ. അല്ലാതെ വലിയ ചിന്തകളോ ചിന്തിക്കേണ്ട കാര്യമോ ഒന്നുമില്ല. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വയനാട്ടിലെ ദുരന്ത ബാധിതർക്കായിട്ട് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാണ് ലീഗ് ആ ഭൂമി വാങ്ങിയത്. അതിൻ്റെ പണം ലീഗ് പിരിച്ചാണ് എടുത്തത്. നേരത്തെ തന്നെ വൻ വില കൊടുത്ത്, സാധാരണ നിലവിലുള്ളതിനേക്കാൾ വലിയ വില കൊടുത്താണ് ആ ഭൂമി വാങ്ങിയതെന്നുള്ള ആരോപണം, ആക്ഷേപം ലീഗ് കേൾക്കുന്നുണ്ട്. ആ സമയത്താണ് ആ ഭൂമി വിറ്റ വ്യക്തി അതേ ദിവസം തന്നെ പോയിട്ട് ഒരു ലക്ഷറി അത്യാധുനിക ആഡംബര കാറ് വാങ്ങിയതെന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. കാർ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ചോയ്സാണ്, അതിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു പ്രശ്നം നിൽക്കുന്ന സമയത്ത്, അതായത് വലിയ വില കൊടുത്ത് സാധാരണ മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ വില കൊടുത്ത് സ്ഥലം മേടിച്ചു എന്ന ആക്ഷേപം നിലനിൽക്കുന്ന സമയത്ത് അതിനെ സാധൂകരിക്കുന്ന തെളിവാണെന്ന് എടുത്തു തന്നെ പറയാം. എന്തൊക്കെയായാലും കാര്യങ്ങൾ വ്യക്തമായി തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു കാർ മേടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ ലാൻഡ് ബോർഡ് ഇപ്പോൾ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായിട്ട് മുന്നോട്ട് പോകുന്നതിനുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ സമയത്താണ് ഇങ്ങനത്തെ ഒരു കാര്യം കൂടി എടുത്തു വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ചർച്ചയുടെ സുപ്രധാനമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ CPM എവിടെയെങ്കിലും ഒരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നു. അതിൻ്റെ ഭാഗമായിട്ട് CPMൻ്റെ ഒരു പ്രവർത്തകനോ അല്ലെങ്കിൽ നേതാവോ സ്ഥലം മേടിക്കുന്നു. ആ സ്ഥലം മേടിച്ച ഇതിനകത്ത് പ്രതിപക്ഷ പാർട്ടികൾ ആക്ഷേപം ഉന്നയിക്കുന്നു, അതിനിപ്പോൾ അധിക വില കൊടുത്താണ് സ്ഥലം മേടിച്ചത്, അതിൽ അഴിമതി ഉണ്ടെന്ന്. മാത്രമല്ല, അതിൻ്റെ ഭാഗമായിട്ടിരുന്ന ആൾ അതേ ദിവസം തന്നെ ഒരു അത്യാധുനിക ആഡംബര കാർ മേടിക്കുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും ചർച്ചകൾ? അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് ഒരു സ്ഥലം മേടിക്കുന്നു. മുസ്ലിം ലീഗ് അത് കമ്പോള വിലയേക്കാൾ അധിക വിലയ്ക്കാണ് ആ സ്ഥലം മേടിച്ചെന്ന് പിന്നെ വാർത്ത വരുന്നു, അത് സാധൂകരിക്കപ്പെടുന്നു. അതിനുശേഷം പിന്നെ ആ സ്ഥലത്ത് വീട് വെക്കാൻ ഉപയോഗശൂന്യമാണ്, അവിടെ വീട് വെക്കാൻ സാധിക്കത്തില്ലെന്ന കാര്യം കൂടി പുറത്തു വരുന്നു. അതിനൊപ്പം തന്നെ വലിയ വില കൊടുത്ത് ആ വീട് വെക്കാനുള്ള സ്ഥലം മേടിച്ച വ്യക്തി അതേ ദിവസം തന്നെ ഒരു ആഡംബര കാർ മേടിക്കുന്നു. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നം ഇതിനൊപ്പം തന്നെ ഉണ്ട് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും വളരെ സുപ്രധാനമായ കാര്യമാണ്. ലാൻഡ് ബോർഡ് അതിൻ്റെ നിയമ നടപടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇത്തരം തെളിവുകൾ ഓരോന്നോരോന്നെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.